மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അങ്ങനെ ഇനിയിപ്പോ നമ്മളുടെ റിങ് സെറ്റ് ആക്കണല്ലേ.
ആ
അങ്ങനെ ദേ ഒട്ടിച്ച് വെക്കുന്ന കളിമണ്ണിന്റെ ആ ഒരു ഷീറ്റുകളൊക്കെ ഇനി അവിടെ നല്ല ഷേപ്പാക്കി വെക്കുന്നതാണ് കാണുന്നത്. ഷേപ്പ് കറക്റ്റായിട്ട് ദേ ഉണ്ടായി വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും എം ഫോർ ടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ കാണിപ്പയ്യൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളുടെ ഈ ബാക്കിലിരിക്കുന്ന സംഭവങ്ങളൊക്കെ കാണുമ്പോൾ വലിയ കളിമൺ പാത്രങ്ങൾ പോലെ തോന്നുന്നുണ്ടല്ലേ? പക്ഷെ ഇത് കളിമൺ പാത്രങ്ങളല്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കിണറുള്ളവരാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം, ഇല്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ക്ലിയറിംഗ് ഫാക്ടറിയുടെ വീഡിയോ എടുക്കാനുള്ള ആ ഒരു സൗകര്യം നമുക്ക് ഒരുക്കി തന്നത് നമ്മുടെ മണിച്ചേട്ടനാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ചേട്ടാ, എത്ര വർഷമായി നമ്മൾ ഈ ഒരു ക്ലിയറിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഇത് തുടങ്ങി, ഞാൻ എൻ്റെ കയ്യിൽ വന്നിട്ട് ഒരു പതിനഞ്ച് വർഷമായി ഉണ്ടാവും. ആ പിന്നെ കാരണന്മാരായിട്ട് അതൊരു പത്ത് പതിനഞ്ച് വർഷം അവരും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാക്ടറിക്ക് മൊത്തം ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് വർഷം നമ്മൾ ഈ ഒരു ഫീൽഡിലാണ്.
ആ ആ
നമുക്കറിയാം ഇപ്പോൾ നല്ല വേനൽക്കാലമാണ്, വെള്ളത്തിനൊക്കെ നല്ല ക്ഷാമം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, കിണറൊക്കെ വറ്റി തുടങ്ങി. ഈ ഒരു സമയത്ത് എന്താണ് നമ്മളുടെ ഈ ഒരു ക്ലിയറിങ്ങിന്റെ ഒരു പ്രാധാന്യം വരുന്നത്?
പ്രാധാന്യം വെച്ചാൽ നമ്മളിപ്പോൾ ഈ കിണർ ഇടിഞ്ഞിട്ടുള്ള കിണറുകളുണ്ടാവും ഇഷ്ടംമാതിരി.
ആ
അതേമാതിരി തന്നെ നമ്മൾ ഈ കോൺക്രീറ്റ് റിങ്ങുകൾ ഇറക്കിയിട്ടുള്ള കിണറുകളുണ്ട്.
ഓക്കെ,
അത് മുകൾ ഭാഗം മറ്റേ മഞ്ഞ കളറ് കലക്കലായിട്ട് വന്നിട്ടുള്ളത്, ആ മണ സ്മെല്ല് വരിക, കട്ടി കൂടുതൽ, അങ്ങനെയൊക്കെ സംഭവം വരുന്നുണ്ട്.
ആ വെള്ളത്തിന് മണം വരിക, ഉം
അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യി അങ്ങനത്തുള്ള കിണറ്റിലൊക്കെ നമ്മൾ ഈ ഇങ്ങനത്തെ റിങ്ങുകൾക്ക് അത് അതായത് കിണറിൻ്റെ അളവിനുള്ള റിങ് നമ്മൾ ഇറക്കി കൊടുക്കുമ്പോൾ അത് സൈഡിൽ നമ്മൾ റിങ് ഇറക്കിയിട്ട് സൈഡിൽ ബാക്ക് സൈഡിൽ മെറ്റലൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്ത് വരുമ്പോൾ ഈ സ്മെല്ലും ഈ വെള്ളം കട്ടി കൂടിയുള്ളതൊക്കെ മാറി കിട്ടുന്നുണ്ട്.
അത് നമ്മുടെ ഗ്യാരണ്ടിയാണ്,
ഞാൻ ചെയ്തിടത്തോളമൊക്കെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീട്ടിയുടെ തുടക്കത്തിൽ, വീട്ടിലെ കിണറുകളുള്ളവർ, അതും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന കിണറുകളുള്ളവരാണെങ്കിൽ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. മണിച്ചേട്ടാ, അത് കുറേ വലിപ്പത്തിലുള്ള റിങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത്
ആ ഇതിപ്പോൾ ഒരു ആറ് ഏഴ് സൈസ് ഉള്ളുണ്ട്.
നമുക്കുണ്ട്.
ആ നാട്ടിൻ പുറത്തുള്ളത് ഒരു ആറ് ഏഴ് സൈസ് കിണറുകൾ ഇപ്പം നിലവിലുണ്ട് നമുക്ക്.
ആ അപ്പൊ പിന്നെ നമ്മളിതേ നമ്മുടെ ശ്രീകൃഷ്ണ ക്ലിയറിംഗ് ഫാക്ടറിയുടെ ഉള്ളിലത്തെ കാഴ്ചകളാണ് കാണാനായിട്ട് പോകുന്നത്. ചേട്ടാ, നമ്മുടെ പണികൾ തുടങ്ങുന്നത് എവിടെ നിന്നാണ്?
മണ്ണിൽ നിന്നാണ്.
മണ്ണിൽ നിന്നാണ് തുടങ്ങണത്.
ആ
അപ്പൊ ഈ നമ്മൾ വന്നപ്പോ ഒരു മൂന്നാല് തരം മണ്ണുകൾ ഇവിടെ കണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ദേ ഇവിടെ നോക്കിയ ഒരു മഞ്ഞ മണ്ണ് കണ്ടു.
ഇതിപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണാണ്.
ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ആ
ഇതെന്ത് മണ്ണാണ് ചേട്ടാ കട്ടായിട്ടിരിക്കുന്നത്?
ഇത് നമ്മൾ കൊണ്ടുവരുന്നത് മറ്റേ ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണാണ്.
നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്ന മണ്ണ്. അപ്പൊ അത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന മണ്ണ്, ഇത് നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്ന മണ്ണ്.
അത് ബാംഗ്ലൂർ നിലമ്പൂർ.
നമ്മുടെ നാട്ടിലെ മണ്ണുണ്ടോ?
നമ്മുടെ നാട്ടിലെ മണ്ണ് ഇത് ഇവിടെ ഇപ്പുറത്ത് വേറെ ഉണ്ട്.
ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്.
ആ
അപ്പൊ മൂന്ന് തരം മൂന്ന് തരം മണ്ണുകളാണോ?
ഒരു സൈസ് മണ്ണ് കൂടിയുണ്ട്.
ആ അപ്പൊ മൂന്ന്, അത് ട്രേഡ് സീക്രട്ട് ആണെന്നാണ് പറയുന്നത് കേട്ടാ.
ആ
അപ്പൊ മൂന്നല്ല നാല് തരം മണ്ണുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മളുടെ ഒരു കളിമണ്ണ് റിങ്ങിനുള്ള മിക്സ് അവർ റെഡിയാക്കി എടുക്കുന്നത് അല്ലേ?
ആ
അപ്പോ എന്താ പറയാ, നമ്മളുടെ ഈ ഒരു മണ്ണ് നല്ല ബലമുള്ള മണ്ണാണല്ലേ, ഭയങ്കര പശിമയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഭയങ്കര വില അത്. ആ പശയുണ്ട്.
നമ്മൾ ഈ ഒരു റിങ് ഉണ്ടാക്കുമ്പോൾ വേറെ അസംസ്കൃത വസ്തുക്കൾ, കെമിക്കലുകൾ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല, അത് നാച്ചുറലായിട്ടുള്ള കളിമണ്ണാണ്. നമ്മൾ പാടത്തുനിന്ന് എടുക്കുന്ന മണ്ണ്.
കളിമണ്ണ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് പാടത്തുനിന്ന്. അത് നാച്ചുറൽ ആയിട്ട് ഇടുന്ന മണ്ണുകൾ മാത്രമേ ഉള്ളൂ, വേറെ കെമിക്കൽ ഒന്നുമില്ല.
ആ മണ്ണ് കെമിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അതിൽ.
അപ്പോൾ
കമ്പി, അതുമാതിരി മറ്റുള്ള ഓയിലോ സിമെൻറ്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും മണ്ണിൽ പറ്റില്ല.
അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞ അസംസ്കൃത വസ്തുക്കൾ. നാല് തരം മണ്ണാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് അരയ്ക്കാൻ കൊണ്ടുപോകണല്ലേ?
ആ അരയ്ക്കും, ഇവിടെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ട് അരയ്ക്കാൻ കൊണ്ടുപോകും.
അരയ്ക്കാൻ കൊണ്ടുപോവാണ്. ഇതെങ്ങനെ അരയ്ക്കണേ നമുക്ക് കാണണ്ടേ? അപ്പൊ ഈ അടുത്ത പണി മണിച്ചേട്ടൻ പറഞ്ഞ പോലെ ഈ കാണുന്ന നാല് തരം മണ്ണുകളെ അരച്ച് ഇതിനെ മയപ്പെടുത്തിയെടുക്കുന്ന പരിപാടിയാണല്ലേ?
ആ ഇതിപ്പോൾ നാല് സൈസ് മണ്ണും കൂടി ജോയിൻ്റ് ആക്കി വെച്ചിട്ടുള്ള മണ്ണാണിത്.
അരയ്ക്കുന്നത് നോക്കാം.
ഇനി ഇതെടുത്ത് നമ്മൾ മെഷീനിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്.
ഓക്കെ ഓക്കെ, അരച്ചെടുക്കുകയാണ്. അതായത് ഓൾറെഡി നാല് മണ്ണുകൾ നമ്മൾ ഇതിൽ കൂട്ടി മിക്സ് ചെയ്തു.
ആ ഇതിൽ കൂട്ടി മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇത് അരയ്ക്കാൻ പോവാണ് ഇതിലിട്ടിട്ട്.
ആ ഇനി അരയ്ക്കാൻ പോവാണ്.
അടിപൊളി. അപ്പൊ ഈ കാണുന്ന മെഷീനിലാണ്, മോട്ടോർ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്.
ആ
അപ്പൊ ഇത് ഇത്രേ ഉള്ളൂ മെഷീനെ കാണുന്നത്. അപ്പൊ ഇതിലാണ് മണ്ണിനെ അരച്ചെടുക്കുന്നത്.
അരച്ചെടുക്കുന്നത്
അപ്പൊ അതെങ്ങനെയാ നോക്കാട്ടാ. അപ്പൊ ഇത് കളിമണ്ണ് അരയ്ക്കുന്ന മെഷീനാണ്. ദേ ഇവിടെ ഇട്ട് കൊടുക്കണോ, ഇവിടെ നിന്ന് അരഞ്ഞു വരണോട്ടാ. നോക്കിയേ, നല്ല പരുവാക്കി എടുക്കുന്ന പരിപാടിയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നാല് മണ്ണുകൾ കൂടി കൂട്ടിക്കുഴച്ച ആ ഒരു മിക്സ് അരിഞ്ഞിങ്ങനെ കൈകൊണ്ട് കുത്തിയെടുക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് നേരെ ആ ഒരു ഫീഡറിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അതിനെ അരച്ച് നല്ല പരുവപ്പെടുത്തിയാണ് ഇത് ഇപ്പുറത്തേക്ക് വരുന്നത്. അങ്ങനെ കളിമണ്ണിനെ അരച്ച് നല്ല പാകാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താണ് പരിപാടി?
ഇത് നമ്മൾ ഷീറ്റ് ഷീറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇനിയിപ്പോൾ. ആ ഷീറ്റ്, അതായത് നമ്മൾ ഈ ഡയ ഇതാണ് മോൾഡ്.
ഷീറ്റ്, കളിമണ്ണോട് ഷീറ്റ് ആക്കാൻ പോവാണ്.
ഇതിന് മോൾഡ് വെച്ച് അടിക്കാനുള്ള ഷീറ്റ് ഉണ്ടാക്കാൻ പോവാണ്.
മോൾഡാണിത്, ഷീറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ദേ ഒരു അച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചേട്ടൻ.
ആ
അപ്പൊ ദേ ഈ അച്ച് നേരെ നമ്മുടെ ഒരു ചാക്ക് വിരിച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണല്ലേ.
ആ ആ ആ
നേരത്തെ അരച്ച് വെച്ച നല്ല പാകാക്കിയാ നോക്കിയാ നല്ല പരുവെന്ന് പറഞ്ഞാൽ നല്ല കണ്ടാ നല്ല പരുവത്തിലാക്കി എടുത്ത മണ്ണാണ്. അപ്പോൾ ഇതാണ് ഇനി ഇതിൽ സെറ്റാക്കി നല്ല ഷീറ്റാക്കി മാറ്റാൻ പോകുന്നത്. അപ്പോൾ ദേ കണ്ട ആ ഒരു മോൾഡിലേക്ക് കളിമണ്ണിനെ അങ്ങനെ ചവിട്ടി സെറ്റാക്കുകയാണ്. അപ്പോൾ ചവിട്ടുമ്പോൾ എല്ലായിടത്തേക്കും കറക്റ്റ് സെറ്റ് ആയിക്കോളും അല്ലേ, ഫില്ലായിക്കോളും, പാക്കായിട്ട് കിട്ടും.
ആ അത് ബില്ലാവും.
ആ ആ നല്ലോണം പാക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം അടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടല്ലേ.
ദോരൊക്കെ ഉണ്ടെങ്കിൽ അടഞ്ഞു കിട്ടും ചവിട്ടുമ്പോൾ.
അങ്ങനെ ദേ നോക്കിയാൽ നമ്മുടെ കളിമണ്ണൊക്കെ നല്ലോണം പരത്തി. ഇനി ഇതെന്താ ചെയ്യുന്നേ?
ഇത് ഇനി നമ്മൾ മുകളിൽ ഭാഗം കുറച്ച് നമ്മൾ ഷീറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് വേസ്റ്റ് മണ്ണുണ്ട് ഇതിന് മുകളിൽ, അത് നമ്മൾ മുറിച്ചെടുക്കുകയാണ്.
ആ ആ മുറിച്ച് മാറ്റുകയാണ്.
ആ
കമ്പി, ആ കമ്പി വെച്ചിട്ടാണ് മുറിക്കണേ. അപ്പോൾ ദേ നേരെ കളിമണ്ണിൻ്റെ മുകളിൽ വെച്ച് ആ മോൾഡും ചേർത്ത് ഒരു വലി. അപ്പം ഇത് മുറിഞ്ഞു.
മുറിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നല്ല വൃത്തിക്ക് എടുക്കുക.
ആ ഹാ ഹാ ആ അതാ കറക്റ്റ് ആ ലെവലിൽ തന്നെ അങ്ങനെ മുറിഞ്ഞു വന്നിട്ടുണ്ട്. അതിങ്ങനെ ഉരുട്ടി മാറ്റാണ്.
ആ ദേ നമ്മുടെ മോൾഡുമേന്ന് ഇനി ആ ഷീറ്റ് മാറ്റിയെടുക്കണം കേട്ടോ.
എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ
ആ സാധനം സെറ്റായി, ഷീറ്റ് റെഡിയായി. അങ്ങനെ ദേ നല്ല അരച്ച കളിമണ്ണിൽ ഉണ്ടാക്കിയ ഷീറ്റ് ദേ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള ബാക്കി ഷീറ്റൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ
അത് വെച്ചിട്ട് എങ്ങനെയാണ് റിങ് ആക്കി എടുക്കണതെന്ന് കാണാം നമുക്ക്. പക്ഷെ റിങ്ങിന്റെ പണികൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു സൂത്രപ്പണിയുണ്ട്. അതായത് നമ്മുടെ പഞ്ഞിയും കളിമണ്ണും കൂടി മിക്സ് ചെയ്ത് ദേ ഇതുപോലെ ഇങ്ങനെ നീട്ടിയെടുക്കുകയാണ്. ഈ നീട്ടിയെടുത്ത മിക്സിനെ ആദ്യമേ തന്നെ നമ്മളുടെ ആ ഒരു അച്ചിന്റെ പുറത്ത് ഒട്ടിക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പോ നമ്മളുടെ റിങ് സെറ്റ് ആക്കണല്ലേ,
ആ ആ റിങ്, അതായത് മോൾഡിന് മുകളിലേക്ക് നമ്മൾ അടിച്ചു വെച്ച ഷീറ്റ് അതിലേക്ക് അടിച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ്.
ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആ ആ ആ അങ്ങനെ ദേ ഒട്ടിച്ചു വെക്കുന്ന കളിമണ്ണിന്റെ ആ ഒരു ഷീറ്റുകളൊക്കെ ഇനി അവിടെ നല്ല ഷേപ്പാക്കി വെക്കുന്നതാണ് കാണുന്നത്. ഓരോ ഷീറ്റ് വെച്ചതിന് ശേഷം അതിനെ കൃത്യമായിട്ട് ആ ഒരു അച്ചിലേക്ക് ചേർത്ത് പിടിപ്പിച്ച് കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു കളിമണ്ണെല്ലാം ഇങ്ങനെ കൈ കൊണ്ട് വകഞ്ഞു മാറ്റാൻ നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ദേ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് ചെറിയൊരു വടിക്കഷ്ണം വെച്ച് അതിനെ ഷേപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ പരിപാടി?
ഇത് നമ്മൾ മോൾഡും കൂടി ഊരിയെടുക്കുകയാണ്.
ഊരിയെടുക്കാണ്, പൊക്കി പൊക്കി ഊരിയാണ്.
ആ ആ പൊക്കി പൊന്തിച്ചെടുക്കുകയാണ്.
അടിപൊളി. ഞാൻ പിടിക്കണോ? ഞങ്ങൾക്ക് പിടിക്കാനുള്ള നേരെ കിട്ടിയില്ല, അതിന് മുമ്പ് ഊരി കൊണ്ടുപോയി. ആയി ഇതേ നോക്കിയേ, ആ ഒരു മോൾഡ് വെച്ച് എന്റെ കറക്റ്റ് ഷേപ്പിലേക്ക് സാധനം വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വലിയണോ അല്ലേ?
ആ ഇനി ഇതൊന്ന് വലിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് ഒരു ഫിനിഷിംഗ് വർക്ക് ഉള്ളിലും കൂടി ഉണ്ട്.
ആ അത് കഴിഞ്ഞിട്ടാണ് മുകളിൽ നമ്മൾ വക്ക് വെക്കുന്നത്.
ആ സ്റ്റെപ്പ് പിടിപ്പിക്കുക, വക്ക് സ്റ്റെപ്പ് പിടിപ്പിക്കുക,
അടിപൊളി. അങ്ങനെ മോൾഡ് ഊരിയെടുത്ത നമ്മളുടെ ആ ഒരു കളിമണ്ണിന്റെ റിങ്ങിന് ഇനി ഇതേ വക്ക് പിടിപ്പിക്കാനുള്ള പണികളിലേക്ക് കിടക്കുകയാണ്. അങ്ങനെ ദേ ഇനി നമ്മളുടെ ആ ഒരു കിണറിന്റെ വക്ക് വയ്ക്കുന്ന റിങ്ങിന്റെ വക്ക് വയ്ക്കുന്ന പരിപാടിയാണിത്. വക്കല്ലാതെ എന്താ പറയാ ചേട്ടാ ഇതിനെ?
സ്റ്റെപ്പ് എന്ന് പറയും.
സ്റ്റെപ്പ് എന്നും പറയും. അപ്പോ സംഭവം എന്തേ, കളിമണ്ണ് തന്നെ ഇച്ചിരി വീതിയിൽ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് ഇനി അതിനെ ശരിക്കും യോജിപ്പിച്ച് ചേർത്ത് എടുക്കൂട്ടാ. ഇങ്ങനെ വക്ക് വെച്ച് കൊടുക്കുന്ന കളിമണ്ണിലും പഞ്ഞി മിക്സ് ചെയ്താണ് എടുക്കുന്നത്. കാരണം ഇതിൻ്റെ ബലവും ആ ഒരു ദൃഢതയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ്. ഇനി നനഞ്ഞ, അതായത് വെള്ളം നനച്ചൊരു തുണി കൊണ്ട് അതിനെ നേരെ ഷേപ്പ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മളുടെ ആ ഒരു റിങ്ങിൻ്റെ വക്ക് സെറ്റ് ചെയ്യാനായിട്ട് മുകളിലൊരു ടൈൽ പീസും കൂടി വെച്ചിട്ട് വലിച്ചു കഴിയുമ്പോൾ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് ദേ ഉണ്ടായി വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിന് ശേഷം ദേ ഇവിടെ കുഞ്ഞു കുഞ്ഞി തുളകൾ ഇട്ട് കൊടുക്കുകയാണ് ഒരു ചെറിയ പീസ് വെച്ചിട്ട്. അങ്ങനെ ദേ കളിമണ്ണിന്ന് ദേ പണികൾ ഇവിടെ വരെ എത്തി. ദേ ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട്. എന്തിനാ ചേട്ടി ഹോൾ ഇട്ടത്?
ഹോളിട്ടത് വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലേക്ക്
ഓക്കെ ഓക്കെ, പുറത്തെ വെള്ളം നല്ല ഫിൽട്ടർ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഹോൾ ഇട്ട് വെച്ചിരിക്കുന്നത്.
ഫിൽട്ടർ ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി.
അപ്പോ ഇതെന്തായി നമ്മുടെ റിങ്ങിന്റെ പണി? ഇനി എന്താണ് ഇനി കഴിഞ്ഞു?
റിങ്ങിൻ്റെ പണി ഇത് കഴിഞ്ഞു. ഇനി ഇത് ഇവിടെ നിന്ന് ഒരു നാല് അഞ്ച് ദിവസം ഇവിടെ നിന്ന് കിടന്ന് ഉണങ്ങി നമ്മൾ ചൂളയിലേക്ക് കൊണ്ട് കയറ്റും.
ആ അഞ്ചു ദിവസം ഇവിടെ കിടന്ന് തുടങ്ങണോ അല്ലേ?
ആ ഉണങ്ങണമെങ്കിൽ
അടിപൊളി. നമ്മുടെ ഫാക്ടറിയുടെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് റിങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി കളിമൺ റിങ്ങുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോ ഇതും ഈ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് തന്നെയാണോ നമ്മൾ ചുള്ളിൽ കയറ്റാ?
ആ
അപ്പൊ ഈ വലിപ്പ വ്യത്യാസത്തിനനുസരിച്ചിട്ട് വെക്കുന്ന ദിവസം വ്യത്യാസം വരുമോ?
ആ വലിപ്പ വ്യത്യാസം വരുമ്പോൾ ഉണക്കൊക്കെ ചെറുതും വലുതായാലും ഒക്കെ സെയിം തന്നെ. ഉണക്കൊക്കെ ആ സെയിം തന്നെ.
സേഫ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഏകദേശം ഒരു അഞ്ച് ദിവസം ഇത് കണ്ട നല്ല വലിപ്പമുള്ളതാണ്. ഇത് ഏതാണ് സൈസ് വരുന്നത്?
ഇതിപ്പോൾ ഒരു പത്ത് പത്ത് കോല് ചുറ്റെന്ന് പറയും വട്ടം.
പത്ത് കോല് ചിറ്റാണ്. പത്ത് കോല് ചിറ്റ് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇതൊരു അഞ്ച് ദിവസം കഴിയുമ്പോൾ നേരെ അത് ചൂളയിലേക്ക് കയറും. അപ്പോൾ ചൂള ഒന്ന് നമുക്ക് നോക്കിയിട്ട് വരാം അല്ലേ?
നോക്കാം,
അങ്ങനെ ഉണ്ടാക്കിയെടുത്ത റിങ്ങിനെ ഇനി ചൂളയിലിട്ട് ചുടാനായിട്ട് പോവാണ് അല്ലേ? അപ്പോൾ ദേ ഈ കാണുന്നതാണ് ചൂള. ഇതിലേക്ക് നമ്മളുടെ അഞ്ച് ദിവസം ഉണങ്ങാനായിട്ട് വെച്ച നമ്മളുടെ കളിമൺ റിങ്ങുകളെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇനി എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ വിറകൊക്കെ വെച്ച് ഒരുക്കിയിരിക്കുന്ന ചൂളയിലേക്ക് ഏകദേശം അഞ്ച് ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ച നമ്മുടെ കളിമണ്ണിൻ്റെ റിങ്ങുകൾ ഇതേ കയറ്റി വെച്ച് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അത് അടച്ച് തീയിട്ട് ആ ഒരു ചൂളയിലിട്ട് കത്തിച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് നമ്മളുടെ ആ ഒരു റിങ്ങിനെ. ചുട്ട റിങ് ദേ ഇതുപോലെ ഇരിക്കുവേ. അങ്ങനെ നമ്മുടെ ക്ലിയറിംഗ് ഫാക്ടറിയിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ദേ മണിച്ചേട്ടാ, നമ്മൾ ഇനിയിപ്പോ ഇന്ന് തിരിക്കുകയാണ്. എന്നാണ് അങ്ങോട്ട് വരുന്നത്?
നമുക്കതൊരു രണ്ട് ദിവസത്തിനുള്ളിൽ വരാം.
രണ്ടു ദിവസത്തിനുള്ളിൽ വരും. അപ്പൊ രണ്ടു ദിവസം കഴിയുമ്പോൾ നമ്മളുടെ മണിച്ചേട്ടനും ടീമും നമ്മളുടെ വീട്ടിലേക്ക് കിണർ, നമ്മുടെ കിണർ സെറ്റാക്കാനായിട്ട് വരികയാണ്. അപ്പോൾ അതേ തൃശ്ശൂര് കാണിപ്പയ്യൂരിന്ന് ഇനി നേരെ നമ്മുടെ തൃശ്ശൂര് പൊയ്യയിലേക്ക് ഈ സാധനങ്ങളൊക്കെ എത്തും അല്ലേ?
ആ
അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അങ്ങനെ നമ്മുടെ കിണർ പണിക്കുള്ള കളിമൺ റിങ്ങും ബാക്കി സാമഗ്രികളായിട്ടുള്ള വണ്ടി ദേ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ദേ എല്ലാവരും ഇപ്പോൾ പണിത്തിരക്കിലേക്ക് കിടക്കുകയാണേ. അങ്ങനെ ദേ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നേക്കുന്ന റിങ്ങാണ് ഈ കാണുന്നത്. കളിമണ്ണിന്റെ ആ ഒരു എന്താ പറയാ റിങ്ങിനെ ഇപ്പൊ ദേ നമ്മുടെ ചേട്ടന്മാരെ കൂടിയിട്ട് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. അതിന്റെ കൂടെ വേറൊരു ഇരുമ്പിന്റെ വട്ടം താഴെ കാണാൻ പറ്റും. അതെന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇപ്പൊ നമ്മുടെ കിണറിന്റെ അവസ്ഥ. വളരെ ശോകാവസ്ഥയാണ്, വെള്ളമൊക്കെ കുറവാണ്. അപ്പൊ ദേ നമ്മുടെ ചേട്ടന്മാര് പണിക്കുള്ള തയ്യാറെടുപ്പിലാണ്.
ഇനി നമ്മളിതൊരു കിണറ്റിൽ അയറുണ്ടോ നോക്കുക.
എയറുണ്ടാ നോക്കാണ്. അതെങ്ങനെയാണ്
ഇത് നമ്മൾ പേപ്പറിൽ തീയിട്ടിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റുമല്ലേ?
അതായത് തീയെ ഉള്ളിലേക്ക് പോയ എയറില്ലെങ്കിൽ അത് കെടും.
കെടും. ഓക്കെ, എന്നാ നോക്കാല്ലേ. ഇതേ പോണ്, ഇതേ പോണ്. ആ, അത്യാവശ്യം എയറുണ്ടല്ലേ, അടിപൊളി.
ഒരു കുഴപ്പമില്ല, എയറുണ്ട്,
അപ്പൊ ദേ നമ്മുടെ തീ അവിടെ നിന്ന് കത്തുന്നുണ്ട്. അപ്പൊ കിണറിന്റെ അടിയിൽ എയർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ സേഫാണ്, നമുക്ക് ഇനി ഇറങ്ങാം.
സേഫാണ്.
ആഹാ, അപ്പൊ നമ്മുടെ കിണറിന്റെ അടിയിൽ എയറൊക്കെ ഉണ്ട്. അങ്ങനെ ദേ നമ്മളുടെ ആ ഒരു ഇരുമ്പിന്റെ റിങ് ഇറക്കാണേ. ചെളി കോരാനുള്ള ആ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇരുമ്പിന്റെ റിങ് അവർ ഇറക്കുന്നത്. അപ്പോൾ നാല് വശത്തുനിന്നും കയറ് വെട്ടിയിട്ട് നേരെ മുകളിൽ നിന്ന് അത് താഴേക്ക് ഇറക്കി കൊടുക്കുകയാണ്. അത് താഴേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് താഴെ മുട്ടിയത് കാണാൻ പറ്റുമേ. അപ്പൊ പിന്നെ ഇതേ പണിക്കാരൊക്കെ ഇറങ്ങി തുടങ്ങുകയാണ്. അങ്ങനെ ദേ നമ്മളുടെ വിഷ്വൽസിന്റെ ഭംഗി കൂട്ടണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രവീൺ മച്ചാൻ ക്യാമറയും കൊണ്ട് ദേ താഴേക്ക് ഇറങ്ങി പോവാണ്. ദൃശ്യാവിഷ്കരണത്തിനായി പ്രവീൺ മച്ചാൻ ദേ കിണറിന്റെ അടിയിലേക്ക് ഇറങ്ങി പോവാണ് ട്ടാ. അങ്ങനെ പ്രവീൺ മച്ചാനെ കൂട്ടായിട്ട് ഞാനും ഇറങ്ങാണേ. ഞാനും പറയടാ.
അത് വന്നതാണേ.
ഇത് ലൂസാക്കാലോ.
അത് ലൂസാക്കി വലിച്ചോ.
അപ്പൊ മച്ചാന്മാരെ, ഇതാണ് നമ്മളുടെ കിണറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. നോക്കി അടി മൊത്തം വങ്കായിട്ടിരിക്കുകയാണ്. മൊത്തത്തിൽ എന്താ പറയാ, മഴയൊക്കെ ഒരു മീൻ ഇടിഞ്ഞു വീണട്ടെ. അപ്പോൾ ഇനി ഇവിടെ ദേ നമ്മുടെ റിങ് താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പണി തുടങ്ങാണേ. അങ്ങനെ ദേ ഇനി പണി തുടങ്ങാനുള്ള പരിപാടികളാണ്. നമുക്ക് എവിടെയാണോ ആ ഒരു കളിമണ്ണിന്റെ റിങ് ഇറക്കേണ്ടത് അവിടേക്ക് ആ ഒരു ഇരുമ്പിന്റെ ആ ഒരു വട്ടം സെറ്റ് ചെയ്തു. ഇനി ഇവിടെ നിന്ന് ചെളി എടുത്ത് മാറ്റലാണ്. ഒരുപാട് മണ്ണിടിഞ്ഞ് വീണ ചെളി മാറ്റാനുണ്ട് ഇവിടെ നിന്ന്. അങ്ങനെ നമ്മളുടെ കിണറിന്റെ അടിയിൽ വീണ് കിടക്കുന്ന ചെളിയൊക്കെ കോരി മുകളിലേക്ക് കയറ്റി വിടാണ്ടാ. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പണിക്കാരായതുകൊണ്ട് തന്നെ ചെളിയൊക്കെ ചട്ടപ്പെട്ടാന്നാണ് കോരി മുകളിലേക്ക് കയറ്റി വിട്ടിരുന്നത്. കണ്ടാ ഇപ്പൊ ഇറക്കിയ പോലെ നമ്മളുടെ ഈ ഒരു റിങ് ഇങ്ങനെ താഴേക്ക് ഇറക്കി ഇറക്കി കൊണ്ടുപോട്ടാ. അപ്പൊ ദേ ചെളി ഇങ്ങനെ കോരി കോരി മുകളിലേക്ക് വിട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ പണികൾ ദേ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പലരും കയറി പോകുന്നുണ്ട്, പുതിയ പണിക്കാരിറങ്ങുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടേക്ക് തന്നെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടേക്ക് എത്തി. അങ്ങനെ അടുത്ത ആ ഒരു ഇരുമ്പിൻ്റെ വട്ടം ഇറക്കി ഇതേ നേരം മാറിക്കൊണ്ടിരിക്കുകയാണ്, പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളാണെങ്കിൽ ഇവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയ്യാണ്ടായി ഇതേ അവിടെ നിന്ന് അടിക്കുന്ന സൂര്യപ്രകാശത്തിൽ ആവി വരെ മേത്തുനിന്ന് പറക്കുന്ന കാണാൻ പറ്റും. അങ്ങനെ കിണറിലെ അത്യാവശ്യം പണികൾ ചടപടാന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ഒറ്റ ദിവസത്തെ ആ ഒരു വർക്കും അതുപോലെ തന്നെ നമ്മൾ ഇന്ന് തന്നെ അത് ഷൂട്ട് ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മളൊരു ടെസ്റ്റിംഗ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്ന് കുറച്ച് റിങ് മാത്രം ഇറക്കി നോക്കുന്നേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ആ ഒരു വീഡിയോ ആണ് നമുക്ക് പ്രധാനം. കാരണം ഈ ഒരു വർക്ക് എങ്ങനെ മൊത്തത്തിൽ ചെയ്തു തീർക്കുന്നു എന്നുള്ളത് എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്ന മച്ചന്മാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചടപടാന്ന് തീരുന്ന രീതിയിലാണ് വർക്കുകൾ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ കളിമണ്ണിൻ്റെ റിങ് ഇറക്കി സൈഡിൽ മെറ്റൽ വെച്ചു. ആദ്യം നമ്മൾ വെച്ച ഇരുമ്പിന്റെ റിങ് ഇപ്പൊ ഊരി മാറ്റാണ്. അങ്ങനെ മച്ചന്മാരെ, നമ്മളുടെ പണി എത്ര മണിക്കാണ് ചേട്ടാ തുടങ്ങിയത്? കാലത്ത് ഒമ്പത് മണിക്ക് തുടങ്ങി.
കാലത്തൊമ്പത് മണി.
ഇപ്പൊ സമയം പത്ത് മണി കഴിഞ്ഞു.
സമയം ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞ്.
അപ്പോൾ നമ്മളുടെ ആ കിണറിന്റെ മൊത്തം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ കളിമണ്ണിന്റെ റിങ് ഇറക്കി, ഒരുപാട് ചെളി ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, നമ്മുടെ കിണറൊക്കെ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ മേൽമണ്ണ് വീഴുമ്പോൾ മണമൊക്കെ ഉണ്ടാവുമല്ലേ മണ്ണിന്, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പോൾ മണ്ണൊക്കെ കോരി ഇതേ സൈഡിലിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ റിങ് ഇറക്കി അതിന് ചുറ്റും മെറ്റലൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. വെള്ളത്തിന്റെ അവസ്ഥ എന്താണെന്ന് നാളെ അറിയാൻ പറ്റുള്ളൂ അല്ലേ? നമുക്ക് എങ്ങനെയുണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അറിയണമെങ്കിൽ നാളെ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
ആ വെള്ളം ക്ലിയർ ആയി ഉണ്ടാവും. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണത് നാളെ അറിയാൻ പറ്റും.
ക്ലിയർ ആയിട്ടുണ്ടാവും, നാളെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വർക്കെല്ലാം കഴിഞ്ഞ് ഒറ്റ ദിവസം തന്നെ സെറ്റ് ചെയ്ത്. കാരണം നമ്മളിപ്പോൾ ഒരു സാമ്പിൾ അടിച്ച് നോക്കിയതാണ് എങ്ങനെയാണെന്ന്, അതറിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി റിസൾട്ട് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനായിട്ട്. അപ്പോൾ നാളെ കാലത്ത് ഞാൻ റിസൾട്ടൊക്കെ പറഞ്ഞുതരാം. എന്തായാലും വർക്കൊക്കെ അടിപൊളിയായിരുന്നു, ചട്ടപ്പട്ടേന്ന് പരിപാടികളൊക്കെ തീർത്തു. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ ഒരു കളിമണ്ണിൻ്റെ റിങ് ഇപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും എന്താ പറയുക, വേനലാണ്, വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും, അപ്പോൾ ആളുകൾക്ക് വേണ്ടി വരും. അപ്പോൾ എവിടേക്കുണ്ട് നമ്മുടെ സർവീസ്?
സർവീസ് നമ്മൾ കേരളം മൊത്തം ഉണ്ട്.
കേരളം മൊത്തം ഉണ്ട്. നമ്മൾ തന്നെ ചെന്ന് സെറ്റാക്കി ചെയ്ത് കൊടുക്കും.
ആ കേരളം മൊത്തം. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ അടുത്ത ഓർഡർ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് കർണാടകയിലാണ്.
കർണാടകയിലാണ്. അപ്പോൾ ഓൾ ഓൾ ഇന്ത്യയാണ് കറങ്ങി നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ മണിച്ചേട്ടൻ പറയുന്നത് കേരളത്തിൽ എവിടെയാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ഈ ഒരു വർക്ക് വന്ന് ഉത്തരവാദിത്വത്തോടുകൂടി തന്നെ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് സംഭവം. എന്തായാലും വർക്കൊക്കെ നീറ്റാണ്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്യുന്നതോടുകൂടി വെള്ളത്തിനുള്ള പ്രശ്നങ്ങളൊക്കെ മാറി നല്ല തെളി വെള്ളം കിട്ടുമെന്നാണ് പറയണല്ലേ, അടിപൊളി.
തെളി വെള്ളം കിട്ടും.
അപ്പോൾ അതാണ് ചേട്ടൻ തരുന്ന ഗ്യാരണ്ടി. അപ്പോൾ ഇത് ചെയ്ത് കിട്ടണമെന്ന് താല്പര്യമുള്ളവർക്ക് നമുക്ക് എന്തായാലും ഞാനിവിടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, ചേട്ടൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, അതുപോലെ നമ്മളുടെ കമൻറ്റിൽ നമ്മൾ നമ്പർ ഇട്ടിട്ടുണ്ട്.
സന്തോഷം,
അപ്പോൾ ചേട്ടനെ നേരിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞാനിവിടെ നിർത്താണ്. അപ്പോൾ മണിച്ചേട്ടാ ഒരുപാട് സന്തോഷം.
സന്തോഷം എനിക്കുണ്ട്. എനിക്കാണ് ഏറ്റവും വലിയ സന്തോഷം.
അപ്പോൾ ഇന്നത്തെ പരിപാടി നിർത്താണ്. Bye bye. അപ്പോൾ മച്ചാന്മാരെ, ഇനി നമ്മളുടെ കിണറിൽ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ആകെ രണ്ട് റിങ് നമ്മൾ ഇറക്കിയുള്ളൂ. എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് റിങ് ഇറക്കിയാൽ തന്നെ നമുക്ക് കിട്ടിയ റിസൾട്ട് ഭയങ്കരമായിരുന്നു. അതായത് ആ റിങ്ങിൽ നല്ലോണം വെള്ളം വന്നു, നമ്മുടെ വെള്ളത്തിനുണ്ടായിരുന്ന ചൊവ്വെല്ലാം വ്യത്യാസം വന്നു, നല്ല ഇപ്പോൾ ക്ലിയർ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു വേനൽക്കാലമാണ്, വെള്ളം കിട്ടാതെ, അതായത് കിണറിൽ വെള്ളം വറ്റിപ്പോവുക, അതുപോലെ തന്നെ വെള്ളത്തിന് ചൊവ്വ വ്യത്യാസം കാര്യങ്ങൾ വരാം, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ എല്ലാവർക്കും നേരിടുന്നുണ്ടെന്ന് അറിയാം. അങ്ങനത്തെ ആളുകൾക്കൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് നമ്മളുടെ കിണറിൽ നമ്മളുടെ ഈ ഒരു കളിമണ്ണിൻ്റെ റിങ് ഇറക്കാന്നുള്ളത്. വെള്ളം എന്താ പറയുക, ഗ്യാരണ്ടിയാണ്, എത്ര കാലം വേണമെങ്കിലും ഇത് അവിടെ കിടക്കും. അതുപോലെ തന്നെ വെള്ളം നല്ല പ്യൂറായിട്ട് കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം അവർ തന്നെ ഗ്യാരണ്ടി പറയുന്നുണ്ട്. പിന്നെ നമുക്ക് അനുഭവത്തിൽ നിന്നും കൂടി മനസ്സിലായതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കിണറിന് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതേ നമ്മളുടെ ചേട്ടൻ്റെ കോൺടാക്റ്റ്, അതായത് കളിമൺ റിങ്, അതായത് ക്ലേ റിങ്ങിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഇതിവിടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻക്വയറീസിനായാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായാലും എന്ത് കാര്യത്തിനായാലും ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.